Hi friends, good evening. എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് ലോകത്തിലെ ഏറ്റവും സാമ്പത്തികമായിട്ട് സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ ബേസിലാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അത് നമ്മൾ ഫിഗേഴ്സ്, സ്റ്റാറ്റിസ്റ്റിക്സ് ഒക്കെ അടിസ്ഥാനമാക്കി നമ്മൾ സംസാരിക്കുമ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ചില കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ് നമുക്ക് ഈ ഒരു റിപ്പോർട്ടിനെ നമുക്ക് ചർച്ചാ വിഷയമാക്കാൻ സാധിക്കുന്നത്. കാരണം ഇന്ത്യയുടെ റോളും ഒക്കെ ഇതിനകത്തിലുള്ളത് കൊണ്ട് ലോകത്തിലെ ഏറ്റവും സമ്പന്നമായിട്ടുള്ള അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് മുൻപിൽ നിൽക്കുന്ന രാജ്യം അമേരിക്ക തന്നെയാണ്. അത് കഴിഞ്ഞാണ് ചൈനയ്ക്ക് രണ്ടാം സ്ഥാനം. അപ്പം ഇത് നമ്മൾ ഏഷ്യയിലെ ഏറ്റവും സാമ്പത്തികമായി മുന്നിൽ നിൽക്കുന്ന രാജ്യങ്ങളെക്കുറിച്ച് വളരെ കുറച്ച് രാജ്യങ്ങൾ പ്രധാനപ്പെട്ട, ഇപ്പം നമുക്കൊരു റഫായിട്ടുള്ള നമ്മൾ പറയുമ്പോൾ China, India, Japan, South Korea, Russia, Saudi Arabia, Turkey യെ നമുക്ക് ഏഷ്യൻ രാജ്യമായിട്ട് കണക്കൂട്ടാൻ പറ്റില്ല. കാരണം അത് ഒരു യൂറോപ്പും ഏഷ്യയുമായിട്ട് പങ്കിടുന്ന ഒരു രാജ്യമാണ് Turkey. അല്ലെങ്കിൽ നമുക്ക് പറയാൻ പറ്റും Turkey യും ഒരു പ്രധാനപ്പെട്ട സാമ്പത്തിക ശക്തിയാണെന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ഈ പ്രധാനപ്പെട്ട രാജ്യങ്ങളാണ് ഏഷ്യയിലെ സമ്പദ് വ്യവസ്ഥയെ നിയന്ത്രിക്കുന്നത്. ഇപ്പോൾ നമ്മൾ പൊതുവെ നമ്മൾ പറഞ്ഞു കേൾക്കുന്ന ഒരു എന്ന് പറഞ്ഞാൽ ഇനിയുള്ള അത് ഏഷ്യയുടെ കാലമാണ്, അല്ലെങ്കിൽ ഏഷ്യ ആഫ്രിക്കൻ ടൈമാണ്. കാരണം പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ സാമ്പത്തിക സമ്പദ് വ്യവസ്ഥയുടെ അവരുടെ വളർച്ചയുടെയൊക്കെ സാച്ചുറേഷനിൽ എത്തിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇന്ത്യ, ചൈന പോലുള്ള രാജ്യങ്ങളായിരിക്കും ഭാവിയിൽ ലോക സമ്പദ് വ്യവസ്ഥയുടെ നിയന്ത്രണവും അല്ലെങ്കിൽ വളർച്ചയൊക്കെ നിയന്ത്രിക്കുന്നതും ഒക്കെ എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഏഷ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സമ്പദ് വ്യവസ്ഥകൾ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ധനിക രാജ്യങ്ങൾ, ധനിക രാജ്യങ്ങൾ നമുക്ക് പറയാൻ പറ്റത്തില്ല, സാമ്പത്തികമായിട്ട് ഇപ്പം ജി ഡി പിയുടെ അടിസ്ഥാനത്തിൽ മുന്നിൽ നിൽക്കുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണ് നമുക്കൊന്ന് പരിശോധിക്കാം. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശാലമായിട്ടുള്ള ഭൂപ്രകൃതി, അതുപോലെ തന്നെ വളർച്ചയുടെ സാധ്യതകൾ. കാരണം ഇക്കണോമിക് ഗ്രോത്ത്, ഇമർജിങ് മാർക്കറ്റ്സ് ഉൾപ്പെടെ ഇക്കണോമിക് ഗ്രോത്ത് ഇപ്പോൾ നിലനിൽക്കുന്ന സാധ്യതകളെ ഒക്കെ നമുക്ക് അടിസ്ഥാനപ്പെടുത്തി, അതുപോലെ തന്നെ ഉൽപ്പാദനങ്ങൾ നടക്കുന്ന മാനുഫാക്ചറിങ് ഏറെക്കുറെ ഇപ്പോൾ ഏഷ്യ കേന്ദ്രീകരിച്ചാണ് നടക്കുന്നത്. ചൈനയുടെ ലീഡർഷിപ്പിൽ ഇന്ത്യയിലും Vietnam, South Korea, even Japan ഇതുപോലുള്ള രാജ്യങ്ങളൊക്കെ തന്നെ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഒരു പക്ഷേ, അല്ലെങ്കിൽ അമേരിക്കയെ പോലും നമുക്ക് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ അമേരിക്കയിൽ ഇപ്പോൾ മാനുഫാക്ചറിങ് ഒന്നും ഇല്ലല്ലോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പണ്ട് അവർക്കുണ്ടായിരുന്ന ഒരു ഡോമിനൻസാണ് പിന്നെ ചൈനയിലേക്ക് അത് റീപ്ലേസ് ഷിഫ്റ്റ് ചെയ്യപ്പെട്ടത്. അതിനുശേഷം ചൈന ലോകത്തിൻ്റെ എന്താണ് പറയുന്നത് മാനുഫാക്ചറിങ് ഹബ്ബായി മാറുകയും ഇന്ത്യയും അതിനകത്തിൽ ഗ്ലോബൽ സപ്ലൈ ചെയിനിലൊക്കെ ഇന്ത്യയും അതിനകത്തിൽ പങ്കെടുക്കുവാൻ തുടങ്ങിയിട്ട് കുറേ നാളുകളൊക്കെ. അപ്പോൾ ഈ ഉൽപ്പാദന മേഖലയിലെ മുന്നേറ്റം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അടിസ്ഥാനമാക്കിയാണ് ലോക സമ്പദ് വ്യവസ്ഥയുടെ അല്ലെങ്കിൽ സാമ്പത്തിക രംഗത്ത് ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ശ്രദ്ധിക്കപ്പെടുന്നതാണ് പറയുന്നത്. അപ്പോൾ സാമ്പത്തിക വളർച്ചയുടെ കാര്യത്തിൽ ഇനിയുള്ള ഒരു കുറേ ദശാബ്ദങ്ങൾ ഏഷ്യയുടേതായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളൊരു പിന്നെ ലോകം ഉറ്റുനോക്കുന്നൊരു പ്രദേശമായതുകൊണ്ട് നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ വിശാലമായിട്ടുള്ള ഭൂപ്രകൃതി, വളർച്ചയുടെ സാധ്യതകൾ, ഉൽപ്പാദന മേഖലയിലുള്ള മുന്നേറ്റം, ഇതൊക്കെ തന്നെ ശ്രദ്ധേയമായിട്ടുള്ള ചില കാര്യങ്ങളായതുകൊണ്ട് ലോകത്തിലെ ഇനിയും വരാൻ പോകുന്ന സമയത്ത് ശ്രദ്ധിക്കപ്പെടുന്ന രാജ്യങ്ങൾ ചൈനയും ഇന്ത്യയും ഒക്കെ തന്നെ ആയിരിക്കും. അതിലെ ഏറ്റവും മുൻപിൽ നമ്പർ വൺ ആയിട്ട് നിൽക്കുന്നത് ഏഷ്യയിലെ കാര്യമാണ്, ലോകത്തിലെ അല്ല. ലോകത്തിലെ രണ്ടാമത്തെ സമ്പദ് വ്യവസ്ഥയാണ് ചൈന. ഏഷ്യയിലെ ഒന്നാമത്തെ സമ്പദ് വ്യവസ്ഥ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് ഏറ്റവും മുന്നിൽ നിൽക്കുന്ന രാജ്യം ജി ഡി പിയുടെ കാര്യത്തിൽ ചൈനയാണ്. അവരുടെ മൊത്തം ആഭ്യന്തര ഉൽപ്പാദനം അല്ലെങ്കിൽ ജി ഡി പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഷ്യയിലെ രാജ്യങ്ങൾ നമ്മൾ ലിസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ചൈനയ്ക്കാണ് ഒന്നാം സ്ഥാനം. പത്തൊമ്പത് പോയിൻറ്റ് രണ്ട് മൂന്ന് ഒന്ന് ട്രില്യൺ ഡോളറുണ്ട് ജി ഡി പി ചൈനയ്ക്കുണ്ട്. അമേരിക്കയുടെ ഏകദേശം പിന്നെ പത്ത്, അത് കൃത്യമായി എനിക്ക് ഇപ്പോൾ പറയാൻ സാധിക്കത്തില്ല, അതൊട്ട് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ പറയാൻ സാധിക്കത്തുള്ളൂ. എന്നാലും ഒരു തേർട്ടി ട്രില്യൺ ഡോളറിനടുത്ത് ഉണ്ടാകാനുള്ള സാധ്യത നമുക്ക് അനുമാനിക്കാം. നമുക്ക് അമേരിക്കയുടെ ജി ഡി പി ഇരുപത്തഞ്ച് മുപ്പത് ട്രില്യൺ ഡോളറിനടുത്ത് ആയിരിക്കും അമേരിക്കയുടെ ജി ഡി പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്നാലും അമേരിക്കയാണ് ഇപ്പോഴും ലോകത്തിലെ ഒന്നാമത്തെ സമ്പദ് വ്യവസ്ഥയിൽ മുൻപിൽ നിൽക്കുന്ന രാജ്യം. ഇപ്പോൾ ചൈന രണ്ടാമത്തെ ജി ഡി പി ഉള്ള രാജ്യമാണ്. ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മുൻനിരയിൽ നിൽക്കുന്ന ഓഹരി സ്റ്റോക്ക് മാർക്കറ്റുകളിൽ ഒന്നാണ്, വിപണികളിൽ ഒന്നാണ് ചൈന, ചൈനയുടേതാണ്. അതുപോലെ തന്നെ മൈനിങ്, ടെക്സ്റ്റൈൽ, ഓട്ടോമൊബൈൽ, ഇലക്ട്രോണിക്സ്, കൃഷി, machines, machine machineries, machine tools, ഇങ്ങനെ ഒട്ടനവധി മേഖലകളിൽ ഉൽപ്പാദനത്തിൻ്റെ കാര്യത്തിൽ ലോക വിപണിയിലും അല്ലെങ്കിൽ മറ്റുള്ള രാജ്യങ്ങളെക്കാളിലും പിന്നെ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു രാജ്യമാണ് ചൈന എന്ന് പറഞ്ഞത്. നമുക്കറിയാം, ഇപ്പോൾ റെയർ എർത്തായാലും ഇല്ലേ, മാനുഫാക്ചറിങ്ങിൻ്റെ വ്യത്യസ്തമായിട്ടുള്ള മേഖലകളൊക്കെ തന്നെ ആയാലും ശരി, ചൈനയാണ് ഇന്ന് മറ്റ് ലോകരാജ്യങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും മുമ്പിൽ നിൽക്കുന്നത്. ഗ്ലോബൽ സപ്ലൈ ചെയിൻ്റെ അല്ലെങ്കിൽ ഗ്ലോബൽ മാനുഫാക്ചറിങ് ഹബ്ബ് എന്ന് തന്നെയാണ് ചൈന അറിയപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒട്ടനവധി മേഖലകളെ നമ്മളെടുത്ത് നോക്കുമ്പോൾ ആ മേഖലകളിലുള്ള ഉൽപ്പാദനങ്ങൾ എല്ലാം തന്നെ ചൈനയിലാണ് ഏറ്റവും കൂടുതലുള്ളതും ചൈനയാണ് ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത്, ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. അപ്പോൾ മുൻപിൽ ചൈനയാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, ജി ഡി പിയുടെ കാര്യത്തിലും ഈ പറഞ്ഞ മാനുഫാക്ചറിങ്ങിൻ്റെ ഒക്കെ കാര്യത്തിലും. ഏഷ്യയിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥയാണ് ഇന്ത്യ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യയുടെ പ്രധാന ഫോക്കസ് അല്ലെങ്കിൽ നമ്മളുടെ പ്രധാന ശക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സർവീസ് സെക്ടറാണ്.
നമ്മുടെ മാനുഫാക്ചറിങ് അത്ര പ്രോഗ്രസ്ഡ് അല്ല. അതിലും നമുക്ക് സേവന മേഖലകളിൽ നമുക്ക് കരുത്തുണ്ട്. നിർമ്മാണ മേഖല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇമ്പ്രൂവ് ചെയ്ത് വരികയാണ്. അപ്പോൾ അതിൻ്റെ കരുത്തിൽ പ്രത്യേകിച്ച് സർവീസ് സെക്ടറിൻ്റെ, അത് ചൈനയെക്കാളിലും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള സർവീസ് സെക്ടർ നമ്മുടെയാണ്. നമ്മുടെ ജി ഡി പിക്ക് നല്ലൊരു ശതമാനം നൽകുന്നത് സർവീസ് സെക്ടറിൽ നിന്നാണ്. അപ്പോൾ ഏഷ്യയിലെ രണ്ടാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥ ഇന്ത്യയാണ്. അത് ഏകദേശം നാല് പോയിൻറ്റ് ഒന്ന് എട്ട് ഏഴ് ട്രില്യൺ ഡോളറിൻ്റെ ജി ഡി പി ആഭ്യന്തര ഉൽപ്പാദനം ഇന്ത്യക്കുണ്ട്. സേവന മേഖല, ബാങ്കിങ്, ട്രാൻസ്പോർട്ടേഷൻ, ടൂറിസം, ഫാർമസ്യൂട്ടിക്കൽ തുടങ്ങിയ മേഖലകളിൽ ആണ് നമ്മുടെ പ്രധാനപ്പെട്ട വളർച്ചയുടെ കേന്ദ്രങ്ങൾ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഈ മേഖലകളൊക്കെ നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് നമ്മുടെ സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചയെ മുന്നോട്ട് നയിക്കുന്നതും അല്ലെങ്കിൽ നമ്മുടെ സമ്പദ് വ്യവസ്ഥയുടെ വളർച്ച നയിക്കപ്പെടുന്നതും. സർവീസ് സെക്ടറാണ് നമ്മുടെ ഇന്ത്യൻ ജി എക്കോണമിയിൽ മാനുഫാക്ചറിങ് സെക്ടറിനേക്കാളിലും മുന്നിൽ നിൽക്കുന്നത് ശരിക്കും പറഞ്ഞു. അപ്പോൾ ഓരോ രാജ്യത്തിൻ്റെ ഇക്കണോമിക് മോഡൽ വ്യത്യസ്തമാണ്. അതിനകത്ത് പ്രത്യേകിച്ച് നമുക്ക് കമ്പാരിസൺ ഒന്നും നമുക്ക് സാധ്യമല്ല എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. പിന്നെ Japan മൂന്നാം സ്ഥാനത്തുണ്ട്. Japan ഈ അടുത്ത സമയത്ത് ഇന്ത്യയെക്കാളിലും മുമ്പിലായിരുന്നു. ഇപ്പോൾ ഇന്ത്യ Japan എ മറികടന്ന് മുമ്പിൽ എത്തി ജി ഡി പിയുടെ കാര്യത്തിൽ. അപ്പം നമുക്കറിയാം, Japan പണ്ട് മുതലേ വളരെ സാമ്പത്തികമായിട്ട് ശക്തി ഉള്ള രാജ്യമാണ്. ഇക്കണോമിക്കലി സ്ട്രോങ് ആയിട്ടുള്ള അവരുടെ പ്രത്യേകതകൾ നമുക്കറിയാം. ടെക്നോളജി ഇല്ലേ, പുതിയ പുതിയ ഇന്നോവേറ്റീവായിട്ടുള്ള ടെക്നോളജി പിന്നെ കൊണ്ടുവരുന്നതിലും അല്ലെങ്കിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതിലൊക്കെ Japan വളരെ മുമ്പിലും പിന്നെ മിടുക്കന്മാരായിട്ടുള്ളൊരു രാജ്യമാണ് Japan എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനെയുള്ള Japan ആണ് ഏഷ്യയിലെ മൂന്നാമത്തെ സ്ഥാനത്ത് നിൽക്കുന്നത്. നമുക്കറിയാം, ഒരു രണ്ട് ദശാബ്ദക്കാലത്തിന് മേളിലായിട്ട് Japan ന്റെ സമ്പദ് വ്യവസ്ഥ വളരെ മുരടിച്ച അവസ്ഥയാണ്. ഇംഗ്ലീഷ് നമുക്കതിനെ സ്റ്റാഗ്നേഷൻ എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. എന്നുവെച്ചാൽ മുമ്പോട്ടുമില്ല പുറമോട്ടുമില്ല, വളരെ നേരിയ തോതിലുള്ള സാമ്പത്തികമായിട്ടുള്ള ചലനങ്ങൾ മാത്രമേ Japan ഇൽ ഉണ്ടാകുന്നുള്ളൂ ഈ പഴയ ഈ പറഞ്ഞ രണ്ട് ദശാബ്ദത്തിന് മേളിലുണ്ട്. പ്രത്യേകിച്ച് തൊണ്ണൂറുകൾക്കൊക്കെ ശേഷം നമ്മൾ Japan ന്റെ സാമ്പത്തിക സമ്പദ് വ്യവസ്ഥ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാകും. അപ്പം അതുകൊണ്ടാണ് Japan ഇത്രയും നാളായിട്ട് ഇങ്ങനെ ഇപ്പോൾ ഈ ഒരു നാല് പോയിന്റ് ഒന്ന് എട്ട് ആറ് ട്രില്യൺ ഡോളറിൻ്റെ ജി ഡി പി ആയിട്ട് നിൽക്കുന്നത്. അല്ലെങ്കിൽ Japan ഒക്കെ തന്നെ ഒരു പക്ഷേ അമേരിക്കയ്ക്ക് ഒരു വെല്ലുവിളിയായിട്ട്, പണ്ട് അമേരിക്കയ്ക്ക് വെല്ലുവിളിയായിരുന്നില്ലേ എൺപതുകളിലും ഒക്കെ തന്നെ അമേരിക്കയ്ക്ക് ശക്തമായിട്ടുള്ള വെല്ലുവിളികൾ. ഇന്ന് ചൈന കൊടുക്കുന്ന അതേ വെല്ലുവിളി തന്നെയായിരുന്നു Japan ഒരു സമയത്ത് അമേരിക്കയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്നത്. അതിനുശേഷം Japan ന്റെ സാമ്പത്തിക വളർച്ച മുരടിക്കുകയും അത് വളരെ ഒരു മെല്ലപ്പോക്ക് നയമാണ്, മെല്ലപ്പോക്ക് മെല്ലപ്പോക്കായിട്ട് നമുക്ക് പതുക്കെ ഇഴഞ്ഞു നീങ്ങുന്ന ഒരു സമ്പദ് വ്യവസ്ഥയായിട്ട് Japan മാറിക്കഴിഞ്ഞു.
എന്നാലും Japan ഇപ്പോഴും ലോക സമ്പദ് വ്യവസ്ഥയിലെ ഒരു പ്രധാനപ്പെട്ട റോൾ തന്നെ ഉണ്ട്. അപ്പോൾ അവരുടെ പ്രധാനപ്പെട്ട നമുക്ക് ഓട്ടോമൊബൈൽസ്, മെറ്റൽ, കെമിക്കൽ, ടെക്സ്റ്റൈൽസ് ഈ സെക്ടറുകളൊക്കെയാണ് Japan G D പിയുടെ എഴുപത്തൊന്ന് പോയിൻറ്റ് നാല് ശതമാനം സംഭാവന ചെയ്യുന്നത്. അങ്ങനെ ഓരോ എക്കോണമിക്കും പ്രധാനപ്പെട്ട ചില സെക്ടേഴ്സ് ഉണ്ട്. നമ്മൾ ഇന്ത്യയുടെ കാര്യങ്ങൾ പറഞ്ഞു. എന്തൊക്കെയായിരുന്നു? സേവന മേഖല, service sector, banking, transportation, tourism, pharmaceuticals, ഇങ്ങനെയുള്ള ചില മേഖലകളൊക്കെയാണ് ഇന്ത്യയുടെ ജി ഡി പിയുടെ പിവോട്ട് എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു എന്താ പറയുക, നെടുംതൂണെന്ന് പറയുന്നത്. കാരണം Japan നമുക്കറിയാം ഓട്ടോമൊബൈൽസ് ഒക്കെ തന്നെ ടൊയോട്ട അതുപോലുള്ള ലോക പ്രശസ്തമായിട്ടുള്ള ബ്രാൻഡുകളൊക്കെ തന്നെ Japan ബേസ്ഡ് ആണ്. അപ്പോൾ അവരുടെ ജി ഡി പിയുടെ നല്ലൊരു ശതമാനം നൽകുന്ന മേഖലകളാണ് automobiles, metals, chemical, textiles ഇതുപോലുള്ള സെക്ടറുകൾ. പിന്നെ ഏഷ്യയിലെ നാലാമത്തെ സ്ഥാനത്തുള്ളത് റഷ്യയുടെയാണ്. റഷ്യയും പൂർണ്ണമായിട്ടും ഒരു ഏഷ്യൻ രാജ്യമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. യൂറോപ്പും ഏഷ്യയും കൂടെ, കാരണം നമുക്ക് റഷ്യക്കാരെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ റഷ്യൻ ഒരു യൂറോപ്യൻ അല്ലേ ജനങ്ങളുടെ സിമിലാരിറ്റി ഒക്കെ ഉള്ള ആൾക്കാരാണെന്ന് നമുക്കറിയാൻ പറ്റും. എന്നാലും റഷ്യയുടെ ജി ഡി പി സമ്പദ് വ്യവസ്ഥയിൽ നാലാം സ്ഥാനത്ത് ഏഷ്യയിലുണ്ടെന്ന് നമുക്ക് പറയാം. ഏകദേശം രണ്ട് ട്രില്യൺ ഡോളറിൻ്റെ മുകളിലുണ്ട് റഷ്യയുടെ ജി ഡി പി എന്ന് പറഞ്ഞാൽ. നമുക്കറിയാം പെട്രോളിയം, ഗ്യാസ്, ക്രൂഡ് ഓയിൽ ഇല്ല, ഇതൊക്കെ തന്നെ വളരെ അധികം റിസോഴ്സ്ഫുൾ ആയിട്ടുള്ള ഭയങ്കര റിസോഴ്സുള്ള രാജ്യമാണ് റഷ്യ എന്ന് പറയുന്നത്. പ്രകൃതി വിഭവങ്ങൾ, നാച്ചുറൽ റിസോഴ്സ്, പെട്രോളിയം ഉൽപ്പന്നങ്ങൾ, ഗ്യാസ്, ഇതൊക്കെ തന്നെയാണ് റഷ്യയുടെ. പിന്നെ അവരുടെ ആംസ് ഇൻഡസ്ട്രി ഒരു ലോകത്തിലെ അമേരിക്ക കഴിഞ്ഞ് രണ്ടാമത്തെ ഏറ്റവും കൂടുതൽ ആയുധം കയറ്റുമതി ചെയ്യുന്ന രാജ്യമായിരുന്നു. റഷ്യ യുക്രൈൻ വാർ തുടങ്ങിയതിനു ശേഷം അതിനകത്തിലൊക്കെ ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആ ഒരു പൊസിഷൻ ഫ്രാൻസ് നേടിയെടുക്കുകയുണ്ടായി. എന്നാലും അമേരിക്കയുടെ ആംസ് എക്സ്പോർട്ടും റഷ്യയുടെ ആംസ് എക്സ്പോർട്ടും തമ്മിൽ ഒത്തിരി അന്തരമുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ രണ്ടാമത്തെ സ്ഥാനം റഷ്യക്കായിരുന്നു. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ്, മേഖലകളൊക്കെ തന്നെയാണ് റഷ്യയുടെ ജി ഡി പിയുടെ വളർച്ചയ്ക്ക് അല്ലെങ്കിൽ റഷ്യയുടെ സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചയ്ക്ക് പിന്നിൽ പിന്നെ പ്രവർത്തിക്കുന്ന മേഖലകൾ എന്ന് പറഞ്ഞാൽ. പിന്നുള്ളത് ദക്ഷിണ കൊറിയയാണ്. സൗത്ത് കൊറിയയ്ക്കാണ് അഞ്ചാം സ്ഥാനം. ഒന്നേ പോയിൻറ്റ് ഏഴ് ആറ് ട്രില്യൺ ഡോളർ ഉണ്ട് അവരുടെ മൊത്തം ആഭ്യന്തര ഉൽപ്പാദനം. പിന്നെ Indonesia ഒന്നേ പോയിൻറ്റ് നാല് എട്ട് ട്രില്യൺ ഡോളർ. Turkey, Turkey യുടെ കാരണം കാര്യം മുമ്പേ നമ്മൾ പറഞ്ഞാണ്, അതും ഒരു ഏഷ്യ യൂറോപ്പുമായിട്ട് പങ്കിടുന്ന രാജ്യമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ ഏഷ്യൻ രാജ്യമായിട്ടാണ് കണക്കാക്കുന്നത്. ഒന്നേ പോയിൻറ്റ് ഒന്ന് ഒന്ന് ട്രില്യൺ ഡോളർ. Saudi Arabia പ്രധാനപ്പെട്ട രാജ്യമാണ്, ഒന്നേ പോയിൻറ്റ് ഒന്ന് ഒന്ന് ട്രില്യൺ ഡോളർ. സൗദിയും Turkey യൊക്കെ ഏകദേശം ഒരേ സാമ്പത്തിക വ്യവസ്ഥ സമ്പദ് വ്യവസ്ഥയുടെ കാര്യത്തിൽ ഏകദേശം ഒരുപോലെ പിന്നെ നിലനിൽക്കുന്ന രാജ്യങ്ങളാണ്. പിന്നെ Israel ഏതാണ്ട് അമ്പത്തി മൂവായിരം കോടി ഡോളർ. അമ്പത്തി മൂവായിരം കോടി ഡോളർ എന്ന് പറയുമ്പം അത് എത്രയാണ് വരുന്നത്? മില്യൺ അഞ്ഞൂറ്റി മുപ്പതോ അഞ്ഞൂറ്റി മുപ്പത് മില്യൺ ഡോളർ ആയിരിക്കും അല്ലേ? അഞ്ഞൂറ്റി മുപ്പത് മില്യൺ, സോറി അഞ്ഞൂറ്റി മുപ്പത് ബില്യൺ ഡോളർ ആയിരിക്കും അത്. ഓക്കെ, അത് കൃത്യമായിട്ട് അറിയില്ല. അമ്പത്തി മൂവായിരം കോടി ഡോളർ എന്ന് പറയുമ്പോൾ അഞ്ഞൂറ്റി മുപ്പത് ബില്യൺ ഡോളറായി. ഓക്കെ, എന്നാലും ട്രില്യൺ ഡോളർ എന്ന ആ ഒരു മാർക്ക് അല്ലെങ്കിൽ ആ ഒരു സ്റ്റാൻഡേർഡ് ടച്ച് ചെയ്തിട്ടില്ല ഇസ്രായേൽ. ചെറിയ രാജ്യമാണ്, പക്ഷേ വളരെ ടെക്നോളജിക്കലി ഒക്കെ തന്നെ വളരെ മുൻപന്തിയിൽ ഉള്ള രാജ്യമാണ് ഇസ്രായേൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും രാജ്യങ്ങളാണ് ഏഷ്യയിലെ വളരെ പ്രധാനപ്പെട്ട സമ്പദ് വ്യവസ്ഥകൾ. China, India, Japan, South Korea, Russia sorry China, India, Russia. Russia നമ്മൾ ഏഷ്യൻ രാജ്യമായിട്ട് കണക്കാക്കുകയാണെങ്കിൽ റഷ്യയുടെ ജി ഡി പി രണ്ട് ട്രില്യൺ ഡോളറിന് മുകളിലാണ്. അപ്പോൾ അങ്ങനെ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് Japan ആണ്, നാലാം സ്ഥാനത്ത് റഷ്യയാണ്. പിന്നെ South Korea, Indonesia, Turkey, Saudi Arabia, Israel. ഈ പറഞ്ഞ രാജ്യങ്ങളാണ് ഏഷ്യൻ റീജിയനിൽ നിന്ന് സാമ്പത്തികമായിട്ട് മുന്നിൽ നിൽക്കുന്ന രാജ്യങ്ങളാണത്. അപ്പോൾ ഇന്ത്യ ഇപ്പോൾ ഏകദേശം അമേരിക്ക, ചൈന, ജർമ്മനി ഈ മൂന്ന് രാജ്യങ്ങൾക്ക് പിന്നിൽ ലോക സമ്പദ് വ്യവസ്ഥയുടെ കാര്യം എടുക്കുമ്പോൾ നാലാമത്തെ ഏറ്റവും കൂടുതൽ ജി ഡി പി ഉള്ള രാജ്യമായിട്ട് ആണ് നിലനിൽക്കുന്നത്. ജർമ്മനിക്ക് ഇപ്പോൾ ഏകദേശം അഞ്ച് സംതിങ് ട്രില്യൺ ഡോളേഴ്സിൻ്റെ ജി ഡി പി ഉള്ള രാജ്യമാണ്. അപ്പോൾ ഇന്ത്യ എന്തായാലും കുറേ വർഷങ്ങൾക്കുള്ളിൽ കുറേ വർഷങ്ങൾക്കുള്ളിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് സാമ്പത്തികമായിട്ടുള്ള നമ്മുടെ വളർച്ചാ നിരക്ക് നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ കാത്തു സൂക്ഷിക്കാൻ കഴിഞ്ഞാൽ ഒരു പക്ഷേ വരുന്ന രണ്ടോ മൂന്നോ വർഷങ്ങൾക്കുള്ളിൽ ചിലപ്പോൾ നമുക്ക് ജർമ്മനിയെ മറികടന്ന് മൂന്നാമത്തെ ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായിട്ട് വളർന്ന് മാറുവാൻ നമുക്ക് സാധിക്കും. അതിന് ഘടകങ്ങൾ പലതുണ്ട്. കാരണം ആഗോള സമ്പദ് വ്യവസ്ഥയിൽ റിസഷൻ ഒന്നും ഉണ്ടാകരുത്. ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ച ഇപ്പോൾ നമുക്ക് ഏഴ് ശതമാനത്തിന് താഴെയാണ്. ആറിന് മുകളിൽ ആറ് പോയിൻറ്റ് സംതിങ് ആയിട്ട് നമുക്ക് വളർച്ചാ നിരക്ക് കാത്തു സൂക്ഷിക്കാൻ സാധിക്കുന്നുണ്ട്. ലോകത്തിലെ ഇപ്പോൾ വളർച്ചാ നിരക്ക് കൂടുതലുള്ള രാജ്യമാണ് ഇന്ത്യ. പക്ഷേ ഇന്ത്യ ഞാൻ നേരത്തെ ഉള്ള വീഡിയോയിൽ പറഞ്ഞ പോലെ നമ്മൾ നമ്മുടെ രാജ്യത്തിൻ്റെ കാര്യം എടുക്കുമ്പോൾ പറയുമ്പോൾ നമുക്ക് ഈ വളർച്ചാ നിരക്ക് സഫീഷ്യൻ്റ് അല്ല. പിന്നെ നമുക്കൊരു എട്ട് ശതമാനം മുതൽ മേളോട്ട് എട്ട് മുതൽ പത്ത് ശതമാനം വരെ നമ്മൾ കൃത്യമായിട്ട് കോൺസിസ്റ്റൻ്റ് ആയിട്ട് അടുത്ത പത്ത് പതിനഞ്ച് വർഷം നമുക്ക് സ്ഥിരമായിട്ട് ആ ഒരു ആവറേജ് റേറ്റ് ഓഫ് ഗ്രോത്ത് ആയിട്ട് നമുക്കത് മെയിൻറ്റെയിൻ ചെയ്താൽ മാത്രമേ ഈ പറഞ്ഞ ചൈനയും ഇന്ത്യയും തമ്മിലുള്ള സാമ്പ സമ്പദ് വ്യവസ്ഥയിലുള്ള അന്തരത്തെ നമുക്ക് വളരെ ദ്രുതഗതിയിലെങ്കിലും നമുക്ക് അതിനെ കുറയ്ക്കുവാൻ സാധിക്കത്തുള്ളൂ. കാരണം ഇപ്പോഴും ഇന്ത്യയിൽ ഇപ്പോൾ മൂന്നാമത്തെ സമ്പദ് വ്യവസ്ഥയായി കഴിഞ്ഞാൽ തന്നെയും ഇന്ത്യയും ചൈനയും തമ്മിലുള്ള അന്തരം വളരെ കൂടുതലാണ്. കാരണം ആറ് ട്രില്യൺ ഡോളറിൻ്റെ സമ്പത്ത് GDP ഉള്ള രാജ്യമായിട്ട് ഇന്ത്യ മാറി. ഇനി ജർമ്മനിയെ നമ്മൾ മറികടന്നാൽ തന്നെ ചൈന നമുക്ക് മുമ്പിൽ പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ട്രില്യൺ ഡോളറിന്റെ ഒരു എക്കോണമിയായിട്ട് നിലനിൽക്കുന്നുണ്ട്. അപ്പം പത്ത് ഏകദേശം എത്ര ഈ ഇരുപത് ഇരുപത്തൊന്ന് പതിനാല് പതിനഞ്ച് ട്രില്യൺ ഡോളറിന്റെ വ്യത്യാസം അപ്പോഴും നമ്മളും ചൈനയും തമ്മിലുണ്ടാകും. എപ്പോഴും ഇന്ത്യക്കാളുടെ ഏതാണ്ട് മൂന്ന് മടങ്ങ്, ത്രീ ടൈംസ് അല്ലെങ്കിൽ ഇല്ല ത്രീ ടൈംസിന്റെ ഒരു ഗ്രോത്ത് ചൈനയ്ക്ക് എപ്പോഴും ഉണ്ടാകും ഏത് മേഖല നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ. അപ്പോൾ അതിന് നമ്മൾ സമയം കാലതാമസം എടുക്കും. പക്ഷേ കാലതാമസം എടുക്കുന്ന എടുക്കുമെങ്കിൽ തന്നെയും നമ്മൾ ഈ പറഞ്ഞ ചില ബേസിക് കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ എട്ട് മുതൽ പത്ത് ശതമാനം വരെ സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചയെ നമുക്ക് കോൺസിസ്റ്റന്റ് തുടർച്ചയായിട്ടൊരു പത്ത് മുതൽ പതിനഞ്ച് വർഷം നമുക്ക് നിലനിർത്തിക്കൊണ്ട് പോവുകയും സമ്പദ് വ്യവസ്ഥയിൽ ആവശ്യമായിട്ടുള്ള റിഫോംസ്, പരിഷ്കാരങ്ങളും അല്ലെങ്കിൽ മാറ്റങ്ങളും ഒക്കെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്താൽ മാത്രമേ നമുക്ക് തീർച്ചയായിട്ടും ഈ പറഞ്ഞ ഒരു അതിവേഗത്തിലുള്ള സാമ്പത്തിക വളർച്ച നേടുവാനും ചൈനയെ പോലുള്ള രാജ്യത്തിന്റെ തൊട്ടടുത്ത് നമുക്ക് എത്തുവാനും നമുക്ക് സാധിക്കത്തുള്ളൂ എന്നുള്ളൊരു യാഥാർത്ഥ്യം എപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമുക്ക് ഈ ഒരു ഏഷ്യയിലെ സാമ്പത്തിക ശക്തികളെക്കുറിച്ച് ഉള്ള ചില ചുരുക്കം ചില വിവരണങ്ങൾ. ഒന്നാം സ്ഥാനത്ത് ചൈന തന്നെയാണ്, രണ്ടാം സ്ഥാനത്ത് ഇന്ത്യയാണ് ഏഷ്യയിൽ. അപ്പോൾ ഇന്ത്യയുടെ വളർച്ച നമുക്ക് ഗ്ലോബൽ ഇക്കോണമിയിൽ ഇപ്പോൾ ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന രാജ്യമാണ് വളർച്ചയുടെ കാര്യത്തിൽ. പക്ഷേ ഇൻഡിവിജ്വലി നമ്മൾ നോക്കുമ്പോൾ നമുക്ക് രാജ്യത്തിന് ഇത്ര ഈ ഒരു വളർച്ചാ നിരക്ക് കൂടെ നമ്മൾ മുമ്പോട്ട് പോയാൽ തന്നെ നമുക്ക് ഒത്തിരി വർഷങ്ങൾ നമുക്ക് പിന്നിടേണ്ടി വരും, സോറി നമുക്ക് കാത്തിരിക്കേണ്ടി വരും നമുക്ക് ഈ പറഞ്ഞ ചൈനയുടെ ഒക്കെ ഒപ്പം എത്തുവാനോ അല്ലെങ്കിൽ അതിനടുത്തൊക്കെ എത്തുവാനോ വേണ്ടി. അപ്പം സാമ്പത്തിക വിദഗ്ധരൊക്കെ പറയുന്നത് എട്ട് മുതൽ മിനിമം ഒരു എട്ട് മുതൽ പത്ത് ശതമാനം വരെ ആവറേജ് റേറ്റ് ഓഫ് ഗ്രോത്ത് സ്ഥിരമായി ഒന്നൊന്നര ദശാബ്ദക്കാലം നമുക്ക് അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ സാധിച്ചു കഴിഞ്ഞാൽ ഇന്ത്യക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞ് നമുക്ക് ഈ ടോപ്പിക് ഇവിടെ അവസാനിപ്പിക്കാം. മറ്റൊരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം. Have a wonderful Sunday.